പറഞ്ഞറിയിക്കാനാകാത്ത വല്ലാത്ത ഡിപ്രഷനിലാണ് താനെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഉറങ്ങാൻ പോലും പാരസെറ്റമോളും സിട്രസിനും ഒക്കെ കഴിച്ചാണ് കിടക്കുന്നതെന്ന് ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തായിരുന്നു. എന്തായാലും വലിയൊരു വിഭാഗം സൈബർ പോരാളികൾ പറയുന്നത് VD Satheesan കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയ്ക്ക് കാരണം. ഒരു രീതിയിലും പാർട്ടിയിലോട്ട് അടുപ്പിക്കുന്ന അല്ലെങ്കിൽ രാഹുലിനെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടുകളും VD സതീശൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. മാത്രമല്ല, വളരെ നിശിതമായി തന്നെ ഈ പറഞ്ഞ പോലെ രാഹുൽ പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല ഇനിയെന്ന് പറയുകയാണ്. അതിനോടൊപ്പം പാർട്ടിയുടെ ഭാഗമല്ല രാഹുൽ എന്ന് VD Satheesan ഔദ്യോഗികമായി സ്പീക്കറിനെയും അറിയിച്ചു കഴിഞ്ഞു. ഇനി തിങ്കളാഴ്ച നിയമസഭ നടക്കുമ്പോൾ രാഹുലിനെ അവിടേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യവും വെറുതെ നിൽക്കുകയാണ്. എന്താണ് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ കേട്ടോ? ഈ നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും രാഹുലിൻ്റെ അവസ്ഥ? അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ കേസിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗമല്ല. പ്രാഥമിക അംഗത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയിപ്പോൾ നിയമസഭയിൽ വരണോ വരണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. കാരണം UDFൻ്റെ വിപ്പ്, കാരണം ഓരോ അംഗത്തിനും വിപ്പ് കൊടുക്കും. ആ വിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ബാധകമല്ല, പാർട്ടിയുടെ ഭാഗമല്ലല്ലോ. പാർട്ടിയുടെ ഭാഗമല്ലാത്ത ആൾ വരണം എന്ന് പറയാൻ ആർക്കും അധികാരം.
അതെ അതെ.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസ് ആണോ എന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് MLA ആയിട്ട് ജയിച്ചു.
അങ്ങനെയാണല്ലോ MLA ആയിട്ട് ജയിച്ച് സഭയിലേക്ക് എത്തിയത്.
അത് മാത്രമല്ല, സഭയിൽ വന്നാൽ രാഹുലിനെതിരെ ആരോപണങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഭരണപക്ഷം എന്തായാലും രാഹുലിനെ ആ രീതിയിൽ ആക്രമിക്കും. കാരണം അവരെ ഏറ്റവും കൂടുതൽ പിന്നെ ചാനൽ ചർച്ചകളിലും അല്ലാതെയും വലിച്ചു കീറിയിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
വലിച്ചു കീറിയിട്ടുള്ള. അതെ.
അപ്പോൾ അവർ കിട്ടുന്ന അവസരം അവർ പാഴാക്കില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുലിന് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുക എന്നുള്ളത് ഈ ഘട്ടത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതും ഒരു ബാധ്യതയായി മാറും. കോൺഗ്രസ്സിലില്ലാത്ത ഒരാൾക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കതിന് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അടൂർ പ്രകാശ് പറഞ്ഞത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്. ആ അംഗത്തിന് സഭയിൽ വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സംരക്ഷിക്കേണ്ട ബാധ്യത സ്പീക്കർക്കാണ്. അങ്ങനെ തന്നെയാണ്, സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്. മറ്റൊരു കാര്യം, അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും, കോൺഗ്രസിൻ്റെ UDFൻ്റെ ഭാഗമല്ലാത്തതുകൊണ്ട്. നേരത്തെ നമുക്ക് പ്രത്യേക ബ്ലോക്കായിട്ടിരുന്ന PV അൻവറാണ്. PV Anwar LDFുമായി തെറ്റി അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി.
പിരിഞ്ഞതിന് ശേഷം.
അതിനുശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നു, അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ നിയമസഭാംഗമല്ല. പിന്നെ മറ്റൊരു കാര്യം ഉള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആരോപണങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെ സൈബർ ഇടങ്ങളിൽ രാഹുലിന് വലിയ പിന്തുണയുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ വലിയ പിന്തുണയുണ്ടായിരുന്നു യുവജനങ്ങൾക്ക്.
പ്രത്യേകിച്ച് യുവജനങ്ങളിലെ KSUവിൻ്റെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ.
അതെ അതെ, യൂത്ത് കോൺഗ്രസ് KSUവിൻ്റെ ഒക്കെ പ്രവർത്തകർക്കിടയിൽ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ VD Satheesan അതുപോലെ രമേശ് ചെന്നിത്തല ഒരു കർശനമായ നിലപാടെടുക്കണം എന്ന് തുടക്കം മുതൽ ആവശ്യപ്പെട്ടിരുന്നവർ രണ്ടുപേരുമാണ്. പ്രത്യേകിച്ച് VD Satheesan. VD Satheesan ഈ ആദ്യം ആരോപണം ഉന്നയിച്ച ആ യുവതി റിനി, സ്വന്തം മകളെപ്പോലെയാണ് എന്ന് പറഞ്ഞിട്ടാണ് രംഗത്ത് വരുന്നത്.
അച്ഛൻ മകൾക്ക് വേണ്ടി ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ മകൾക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അവിടെയാണ് പ്രശ്നം. എ ഗ്രൂപ്പിൻ്റെ ഓമനപുത്രനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടി കൊണ്ടു നടന്ന ഗ്രൂപ്പാണ് എ ഗ്രൂപ്പ്. ഉമ്മൻചാണ്ടിയുടെ കാലശേഷം പിന്നീട് ആ ഗ്രൂപ്പിനൊരു നാഥനില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവിടെ ചെറുപ്പക്കാരുടെ ഒരു നിര അവിടെയുണ്ട്. ഷാഫി പറമ്പിലുണ്ട്, PC വിശ്വനാഥുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ഇവരൊക്കെ എ ഗ്രൂപ്പിനെ നയിക്കുന്നു. അതേസമയം ചാണ്ടി ഉമ്മൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചാണ്ടി ഉമ്മൻ, അതായത് പിതാവിൻ്റെ പേരിലുള്ള പിതാവ് കൊണ്ടുനടന്ന ഗ്രൂപ്പിൽ ചാണ്ടി ഉമ്മൻ അവിടെ വലിയ റോളില്ല.
പേരിലുള്ള ഗ്രൂപ്പിലാണെങ്കിലും ചാണ്ടി ഉമ്മൻ്റെ പേര് അവിടെ വലിയ പ്രസക്തമല്ല.
ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഈ കൂടുതലും അറ്റാക്ക് വന്നിട്ടുള്ളതും എ ഗ്രൂപ്പിൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത് VD Satheesan ഇങ്ങനെ ആയിരുന്നില്ല രാഹുലിൻ്റെ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നിലപാടാണ് അദ്ദേഹം എടുക്കുന്നത് എന്നാണ് എ ഗ്രൂപ്പിനകത്തുള്ള ആളുകളുടെ ഒരു വികാരം. ഇദ്ദേഹത്തിൻ്റെ എത്രയോ ആളുകൾക്ക് ഈ കേസുള്ള MLA-മാരിപ്പോൾ എൽദോസ് കുന്നപ്പള്ളി അടക്കം കേസുണ്ട്. ഇപ്പോൾ കേസുള്ള MLA-മാരൊക്കെ സഭയിൽ ഉള്ളപ്പോഴും കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഇപ്പോഴും പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ ആരും തന്നെ നേരിട്ട് പോലീസിൽ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാനോ പിന്നെ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല.
റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കാനോ കേസ് കൊടുക്കാനോ തയ്യാറായിട്ടില്ല.
അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാളിനെ, അതിൻ്റെ മെറിറ്റിലേക്കല്ല നമ്മൾ പോകുന്നത്, അങ്ങനെ ഒരു
പലപ്പോഴും ചേട്ടൻ പറയുന്ന കണക്ക് വളരെ വലിയ പീഡന ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പരാതി കൊടുക്കുന്ന കേസുകളിൽ പോലും ഇത് കോടതി നിൽക്കുന്ന കേസാണ്, കോടതി തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പലപ്പോഴും സ്വീകരിക്കാറുണ്ട്.
അതെ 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 സംരക്ഷിക്കുന്ന നിലപാടെടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ വലിയ ധൃതി ഉണ്ടായി എന്നുള്ളൊരു വികാരമാണ് എ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക്, കോൺഗ്രസിനകത്തെ എ ഗ്രൂപ്പുകാർക്കുള്ളത്. രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ എവിടെയൊക്കെയോ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വികാരം അവർക്കും പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. രാഹുലിനെ നമുക്ക് ഈ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നതിന് അതിലെ പാർട്ടി പ്രവർത്തകർക്ക് നേതാക്കന്മാർക്കും ഒക്കെ അനുകൂലമായിരുന്നെങ്കിലും രാഹുലിനെ നിയമസഭയിൽ പങ്കെടുപ്പിക്കുന്നതിന് വിലക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ കുറേയധികം നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടത് ഈ സോഷ്യൽ മീഡിയയിൽ വലിയ അറ്റാക്ക്, അത് പ്രത്യേകിച്ച് VD സതീശനെതിരെ, VD സതീശൻ്റെ FB പോസ്റ്റിന് താഴെയൊക്കെ ചെന്നിട്ട് VD സതീശനെ തെറി വിളിക്കുകയും നിലപാടില്ലാത്ത ആളാണ് എന്ന് ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന പോസ്റ്റ്. അതിന് മുമ്പ് തന്നെ ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാനും ഒക്കെ വന്ന അഭിപ്രായം പറഞ്ഞാണ്. അതുപോലെ തന്നെ എന്താണ് ടോജോ, എന്താണ് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവുണ്ട്, അവരെയൊക്കെ ആക്രമിക്കുന്ന ഒരു നിലപാടിലേക്ക് ഈ സൈബർ പോരാളികൾ മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സതീശനെതിരെ വലിയ തോതിലുള്ള അറ്റാക്ക് വന്നു. അപ്പം അത് വന്നു കഴിഞ്ഞപ്പോൾ അതിനുശേഷമാണ് ഇതുവരെ സ്പീക്കർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ അംഗത്തിനെ പുറത്താക്കി, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ഇത് നമ്മുടെ ഭാഗമല്ല എന്നുള്ള കത്ത് സ്പീക്കർക്ക് കൊടുക്കണം. അപ്പോഴാണ് സഭ ചേരുമ്പോൾ, സഭ ഇനി നിയമസഭ തിങ്കളാഴ്ച മുതൽ 12 ദിവസത്തേക്ക് ചേരുകയാണ്. സഭ ചേരുമ്പോൾ ഈ കത്ത് കൊടുക്കണം. കത്ത് കൊടുക്കുമ്പോഴാണ് സ്പീക്കർ ഇയാൾക്ക് പ്രത്യേക ബ്ലോക്ക് അനുവദിക്കുന്നത്.
അനുവദിക്കുക. ഓക്കെ.
അപ്പോൾ അത് കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ സൈബർ അറ്റാക്ക് കാര്യമായി ഉണ്ടായതോടുകൂടി സതീശൻ വീണ്ടും നിലപാട് കടുപ്പിച്ചു. VD Satheesan അങ്ങനെ സ്പീക്കർക്ക് കത്ത് കൊടുത്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗമല്ല, UDFന്റെ ഭാഗമല്ല. അങ്ങനെ വരുമ്പോൾ സ്പീക്കർ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേക ബ്ലോക്കായിട്ട് ഇരിക്കാൻ ഉള്ള അനുമതി കൊടുക്കും. UDFന്റെ ഭാഗമായി ഇരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല പ്രസംഗിക്കാൻ, ഇപ്പോൾ UDFന്റെ ഭാഗമായി പ്രതിപക്ഷ നിരയിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് അനുവദിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രസംഗിക്കാൻ സമയം കിട്ടും.
അതെ.
ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അഥവാ പ്രസംഗിക്കണമെങ്കിൽ സ്പീക്കർ വിചാരിക്കണം. സ്പീക്കർ വിചാരിച്ചാൽ തന്നെ 1 മിനിറ്റ് 2 മിനിറ്റിൽ കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രസംഗിക്കാൻ, നിയമസഭയിൽ പ്രസംഗിക്കാൻ അനുമതിയില്ല.
കൊടുക്കാൻ സാധിക്കില്ല.
പ്രത്യേക ബ്ലോക്കായി ഇരിക്കണം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ രാഹുൽ, ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത് അവർ പറഞ്ഞ ഒരു കാര്യം, വലിയ വിഷയങ്ങൾ സർക്കാരിനെതിരെ നിലനിൽക്കുന്നു. കസ്റ്റഡി മരണങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പ്രക്ഷോഭങ്ങൾ, അതെ, പോലീസ് സ്റ്റേഷൻ പ്രക്ഷോഭങ്ങൾ നടക്കേണ്ട ഒരു സമയത്ത് പുറത്തതിന് വേണ്ടി പ്രക്ഷോഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളതൊന്നും കാണുന്നില്ല.
പോലീസിനെതിരെയുള്ള
പക്ഷേ ഈ പ്രതിഷേധങ്ങളൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ അത് നിയമസഭയിൽ അത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന സമയത്ത് ആ ഫോക്കസ് മുഴുവൻ ഇപ്പുറത്തിരിക്കുന്ന ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തിരിക്കും എന്നുള്ളത് കൊണ്ട് അതെ.
രാഹുൽ ഡൈവേർട്ട് ചെയ്യാൻ സാധിക്കും ആ ഒരു.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യും. മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന തരത്തിലേക്ക് വാർത്തകൾ കൊടുക്കും. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്ന് കത്ത് കൊടുക്കുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് തോന്നുന്നത് ന്യായവുമാണ്. അതിനെ അവർക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണല്ലോ, പ്രായോഗികമായിട്ടാണ് രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത്. അപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നാൽ ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിയും. അപ്പോൾ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കറങ്ങി അതിനകത്ത് നിന്ന് മുങ്ങിപ്പോകും. അപ്പം അതറിയാവുന്നതുകൊണ്ടാണ്
കൃത്യമായിട്ട് ഭരണപക്ഷത്തിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു ആയുധമാക്കി രാഹുൽ മാറ്റാൻ കഴിയും.
അതെ മാറ്റാൻ കഴിയും. അപ്പം അതറിയാവുന്നതുകൊണ്ടാണ് ഒരുപക്ഷെ കത്ത് സ്പീക്കർക്ക് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇനി തീരുമാനം. കാരണം അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രാംഗമാണ്, കോൺഗ്രസിന്റെ ഭാഗമല്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ തീരുമാനിക്കാം. തുടർച്ചയായിട്ട് 60 ദിവസം നിയമസഭയിൽ വന്നില്ലെങ്കിലാണ് ചട്ടപ്രകാരം ഒരാളുടെ നിയമസഭാ അംഗത്വം ഇല്ലാതാകുന്നത്.
ശരി ശരി.
ഇനിയിപ്പോൾ ഈ നിയമസഭ അധിക കാലാവധി ഇല്ല.
കാലാവധി.
ഒരു ഇടക്കാല ബജറ്റ് കൂടെ അവതരിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയിപ്പോൾ സഭയിൽ വന്നാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഈ 12 ദിവസത്തേക്ക് വന്നില്ലെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒന്നും സംഭവിക്കാനില്ല.
അംഗത്വത്തിന് കാര്യമായിട്ടൊന്നും സംഭവിക്കാനില്ല.
അപ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാവുന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഈ ഇപ്പം യഥാർത്ഥത്തിൽ ഈ വിഷയം ഇങ്ങനെ തണുത്ത് നിൽക്കുന്ന ഒരു വിഷയമാണ്.
അതെ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ ഒരു കാര്യം, അന്വേഷണം നടക്കുമ്പോഴും ഈ പറഞ്ഞ ആരോപിച്ചു എന്ന് പറയുന്ന, ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന് പറയുന്ന ആളുകൾ, കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞ ആളുകളൊക്കെ പറയുന്നതല്ലാതെ ഈ പറയുന്ന ആളുകളാരും തന്നെ പരാതി നമ്മൾ കേട്ട വോയിസിൽപ്പെട്ട ആളുകൾ, അതെ,
നല്ല അതിൻ്റെ ഒരു ചൂടാറി തുടങ്ങുന്നു. ആരും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതല്ലാണ്ട് ആരും ക്രൈംബ്രാഞ്ചിന് മുന്നിലോ അന്വേഷണ സംഘത്തിന് മുന്നിലോ പരാതി കൊടുക്കുന്നില്ല, മൊഴി കൊടുക്കുന്നില്ല.
അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തിട്ടില്ല, പരാതി കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അന്വേഷണ സംഘത്തിനും ഇദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സതീശൻ പറയുന്നത് ഇദ്ദേഹം ആരോപണ മുക്തനായി വരട്ടെ, ആരോപണമുക്തനായി ഇദ്ദേഹം ഇത് തെളിയിക്കട്ടെ, തെളിയിച്ചതിന് ശേഷം അതുവരെ രാഹുൽ അവധിയെടുക്കണം എന്നാണ് സതീശന്റെ ഒരു നിലപാട്. നേരത്തെയും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തന്നെ ആണ് ഇപ്പോഴും പറയുന്നത്. കാരണം നിലപാട് ആരൊക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു വാചകമുള്ളത് ആരൊക്കെ എനിക്കെതിരെ നിന്നാലും ഏകദേശം അങ്ങനെയാണെന്ന് തോന്നുന്നു, എൻ്റെ നിലപാടിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകില്ല. ഇപ്പൊ സൈബർ പോരാളികളെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആ കോൺഗ്രസിന്റെ സൈബർ പോരാളികളുടെ നേതൃസ്ഥാനത്ത് നിന്നൊക്കെ VT ബൽറാമിനെ പോലെയുള്ളവരെയൊക്കെ ഒഴിവാക്കുകയും ചെയ്തു. കാരണം അത്ര കഠിനമായ ആക്ഷേപങ്ങളും പിന്നെ ആരോപണങ്ങളുമാണ് സതീശനെതിരെ. ഇങ്ങനെ ഒരാളെ വെച്ചിട്ട് എങ്ങനെയാണ് ഭരണം പിടിക്കുന്നത്, പ്രത്യേകിച്ച് UDFന് ഭരണം കിട്ടും എന്നൊരു തോന്നൽ അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്.
പ്രശ്നം വന്നത്.
പക്ഷേ ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം അവർക്കിടയിൽ തന്നെ അവരുടെ ഒരു ഐക്യ അന്തരീക്ഷത്തിന് വിഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് പുറമേ നമ്മൾ നോക്കുമ്പോൾ
പുറമെ VD സതീശൻ എല്ലാവർക്കും ഏകാന്തമായ അഭിപ്രായമാണെന്ന് പറയുമ്പോഴും വലിയ
പറയുമ്പോഴും അത് അങ്ങനെ അല്ല എന്നുള്ളത്. കാരണം അവിടെ ആ ഗ്രൂപ്പിസം കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുന്നു എന്നുള്ളൊരു തോന്നൽ എ ഗ്രൂപ്പിലുള്ള പലർക്കും തോന്നുന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അവിടെ തന്നെ ഒരു വിഭാഗീയതയും, വിഭാഗീയത എന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് വിഭാഗീയത എന്നില്ല, ഗ്രൂപ്പിസമാണ്. ആ പഴയ ഗ്രൂപ്പിസമൊക്കെ പലരും ഒരുമിച്ച് കൂടി ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവിനെതിരെ തിരിയുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഉന്നം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ CPM പോലും പ്രതിപക്ഷ നേതാവിനെ ഉന്നം വെച്ചിട്ടാണ് അവരുടെ സൈബർ അറ്റാക്ക്. കോൺഗ്രസ് എന്നുള്ളത് വിട്ടിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് VD സതീശനെയാണ് എന്ന് തീരുമാനിച്ചിട്ടുള്ളത്, സൈബർ അറ്റാക്ക് നടത്തേണ്ടത്. അപ്പൊ അത് VD Satheesan പറഞ്ഞിട്ടുള്ള സൈബർ പോരാട്ടമൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ യുവാക്കളെ എപ്പോഴും നിർണായകമായ വോട്ട് വാങ്ങിക്കണം, അവരാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യുവാക്കള് സൈബർ ലോകത്താണ് യുവാക്കളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഇടം.
കൂടുതൽ അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവരുടെ ഒരു ഇടം.
അപ്പം സൈബർ ഇടത്താണല്ലോ അവർ കൂടുതൽ. അപ്പൊ അവരെ അത് സ്വാധീനിക്കും എന്നുള്ളത്. പിന്നെ യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട കോൺഗ്രസിലെ നേതാക്കന്മാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്ത ഇലക്ഷനിലൊന്നും സീറ്റ് കൊടുക്കില്ല. പക്ഷെ അതിന്റെ ഒരു അലയൊലി അവരെ സംബന്ധിച്ച് വിട്ടുപോകുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത് അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനം പിന്നീട് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. അന്നുണ്ടായിരുന്ന ആ തലമുറ മുഴുവൻ യഥാർത്ഥത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്. അവർ സ്വാഭാവികമായിട്ടും ആരും പറഞ്ഞില്ലെങ്കിലും അവർ കാണുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിന് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് പിന്നെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നുകൊണ്ടേയിരുന്നത്.
വിജയിച്ചത്.
പിന്നീട് അവരുടെ മക്കൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൻ്റെ അച്ഛൻ ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാനും ആ പാർട്ടിയാണല്ലോ പിന്നീട് പിന്തുടരുന്നത്. പിന്നെ വളരെ ചുരുക്കം ആളുകളാണ് പിന്നെ റിബലായിട്ട് മക്കളൊക്കെ വേറെ പാർട്ടിയിലേക്ക് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അവർ ആ തലമുറയും അങ്ങനെ വോട്ട് ചെയ്തു വന്നു. അപ്പോൾ തലമുറ അപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. കോൺഗ്രസ് പണിയെടുത്തില്ലെങ്കിലും ഈ തലമുറ, കാരണം അത് അന്ന് ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ, പിന്നീട് അവരുടെ മക്കൾ, പിന്നീട് അവരുടെ മക്കൾ, അപ്പൊ അങ്ങനെ കോൺഗ്രസിനൊരു വോട്ട് ബാങ്ക് ഉണ്ടായിരുന്നു.
ഇത്ര മഹത്തരമായ ഒരു പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്.
പിന്നീട് പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒന്നും അപ്പോൾ കോൺഗ്രസ് ഒന്നും പണിയെടുക്കണ്ട, ഭരണം കിട്ടുമ്പോൾ കതറിട്ട് രംഗത്ത് വരിക, ഭരണം പോകുമ്പോൾ ഈ കതർ മടക്കി പെട്ടി വയ്ക്കുക, ഈ രീതിയിലേക്ക് മാറിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ശക്തരാകുകയും അവർ പുതിയ കാലത്തിനനുസരിച്ച് വേറെന്തൊക്കെ ദോഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പോലും പുതിയ കാലത്തിനനുസരിച്ച് പുതിയ വോട്ടർമാരെ എങ്ങനെ തങ്ങളോടൊപ്പം നിർത്താം, സ്ത്രീ വോട്ടർമാരെ എങ്ങനെ തങ്ങളോടൊപ്പം നിർത്താം, ആ രീതിയിലേക്ക് അവർ ട്രാക്ക് മാറ്റിയപ്പോൾ ഇവിടെ വോട്ട് ചെയ്തു നമുക്കങ്ങ് വോട്ട് ചെയ്തോളും, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ വോട്ട് ചെയ്യും എന്നുള്ള ചിന്തയിലിരുന്നു. അപ്പോൾ പുതിയ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പരിപാടികളോ അല്ലെങ്കിൽ പദ്ധതികളോ ആ രീതിയിലുള്ള പ്രവർത്തനമോ താഴെ തട്ടിൽ അതെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒന്നും പ്രവർത്തനം.
യുവാക്കളൊക്കെ പ്രത്യേകിച്ച് പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന കണക്കുള്ള, ആകർഷിക്കാൻ പറ്റുന്ന കണക്കുള്ളൊരു രീതിയിൽ.
എന്നോടൊരു അവിടെയുള്ളൊരു ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞ എനിക്ക് 64 വയസ്സായി, കണ്ടാ പറയത്തില്ല. പുള്ളിയും പറഞ്ഞ കണ്ടാ പറയത്തില്ല, 64 വയസ്സായി, ഈ പ്രായത്തിലും എൻ്റെ കൂടെ നിൽക്കാൻ 4 ചെറുപ്പക്കാരെ ഈ പാർട്ടിയിൽ കിട്ടാനില്ല. ബ്ലോക്ക് പ്രസിഡന്റിന്റെ പേരൊന്നും നമ്മൾ പറയത്തില്ല, അങ്ങനെ പിന്നെ പിടിച്ച് പുറത്താക്കും. അപ്പോൾ 4 ചെറുപ്പക്കാരെ കിട്ടാനില്ല, പോസ്റ്റർ ഒട്ടിക്കാൻ ഞാൻ തന്നെ പോകണം. അതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു ഗതികേടെന്ന് പറയുന്നത്. ചെറുപ്പക്കാർ ഈ പാർട്ടിയിലേക്ക് വരുന്നില്ല. അപ്പോൾ പണ്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ പിന്നീട് ആ തലമുറ മാറിയപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാതായി.
പുതിയ തലമുറ വരാതെയായി.
പുതിയ തലമുറ വന്നു. പുതിയ തലമുറ വന്നപ്പോൾ അവരുടെ ചിന്താഗതിയൊക്കെ മാറി. ചിലർ രാഷ്ട്രീയമേ ശ്രദ്ധിക്കാത്ത തലമുറയുണ്ട്.
അതെ.
പിന്നെ വരുന്ന ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അവർ ആ സമയത്ത് അവരെ സംബന്ധിച്ച് ആരാണ് അവർക്ക് ഒരു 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 ലീഡർ ഐക്കൺ എന്നൊക്കെ പറയുന്ന അതൊക്കെ നോക്കിയിട്ടോ അതായത് നമുക്ക് എന്താണ് ഗുണം എന്നൊക്കെ നോക്കിയിട്ടാണ് അവർ വോട്ട് ചെയ്യുക. കുറച്ചുകൂടെ ചിന്തിക്കുന്ന ആളുകളായി പുതിയ ചെറുപ്പക്കാർ മാറി.
അതെ.
അങ്ങനെയാണ് അവർ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ചൊക്കെ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് മനസ്സിലാക്കാതെ പോയത് കൊണ്ടുള്ള കുഴപ്പം എന്ന് പറയുന്നത് അവർക്ക് അധികാരത്തിൽ വരണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത്ര ശതമാനം വോട്ട് വളരെ നിർണായകമായ വോട്ടാണ്. ആ വോട്ട് തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനോ പിന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഭാഗമല്ലാത്ത ഒന്നാണ് കോൺഗ്രസ് എന്ന തരത്തിലേക്കൊക്കെ വരുന്ന പ്രചാരണത്തെ പോലും പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിൽ കോൺഗ്രസിന് പോയി, കോൺഗ്രസിന് പറ്റാതെ പോയി. അതൊരു ഘടകമാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ അധികാരം തിരിച്ചു പിടിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിഷയം വരുന്നതും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഗ്രൂപ്പ് ഒരു എല്ലാവർക്കും ഇങ്ങനെ നേതാവാകണം, ഒരാളെ വെട്ടി വേറൊരാൾക്ക് കയറണം എന്നൊക്കെയുള്ള ആഗ്രഹം സ്വാഭാവികമായിട്ടും നേതാക്കന്മാർക്ക് രാഷ്ട്രീയത്തിലുണ്ടാകും.
ഇപ്പോഴത്തെ രാഷ്ട്രീയം പ്രത്യേകിച്ചും അങ്ങനെയാണ്.
അപ്പം അതിനുള്ള ഒരു അവസരമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ അതിനെ ആളുകൾ കാണുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ ഒതുക്കാൻ വളരെ ധൃതി പിടിച്ചൊരു ശ്രമം ഉണ്ടായി, അത് ഇങ്ങനെ കത്തിച്ചു നിർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായി എന്നുള്ളതും ഈ പറയുന്ന ഇപ്പോൾ ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു. ആ വോയിസ് ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല. നമ്മൾ പറയുമ്പോഴും ഇതെൻ്റേതല്ല, ഈ ഗർഭചിത്രത്തിന് നടത്താൻ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന പോലെ ഇതിന് ഉത്തരവാദി ഞാനല്ല എന്നൊരിക്കലും പുള്ളി പറയുന്നില്ല. പക്ഷേ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം രാജിവെക്കണം, അങ്ങനെ വെക്കണം എന്നുള്ളൊരു നിലപാട് തുടക്കം മുതൽ സതീശൻ എടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആ നിലപാടിൽ നിന്ന് മാറി അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് അങ്ങനെ പിന്നെ രാജിവെച്ചാൽ പാലക്കാട് പിന്നീട് അവർക്ക് കിട്ടാതെ വരും എന്നുള്ളത് കൊണ്ടാണ്, ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ പാലക്കാട് കിട്ടാതെ വരും, പിന്നീട് ഒരിക്കലും അവിടെ ആ രീതിയിൽ ഒരു മത്സരത്തിലേക്ക് കോൺഗ്രസിന് ചിലപ്പോൾ വരാൻ പറ്റിയില്ല എന്നുള്ളത് വരും എന്നതുകൊണ്ടാണ് ആ കടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നെ ആദ്യം ഇവർ സതീശൻ അതുപോലെ തന്നെ ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതൃത്വം തീരുമാനമെടുത്തത് ഇദ്ദേഹത്തെ രാജിവെപ്പിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു.
അതെ. വലിയ കടുത്ത തീരുമാനങ്ങളിലൊക്കെ പോകാം.
പക്ഷെ അപ്പോഴും ഇവിടെ നമ്മൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു പ്രശ്നം റിട്ടേൺ കംപ്ലൈന്റുമായി ആരും വരാതിരിക്കുന്നിടത്തോളം കാലം പിന്നീട് അദ്ദേഹത്തിന് തന്നെ, രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ ഞാൻ ഈ ആരോപണങ്ങളെല്ലാം എന്നെ ഇല്ലാതാക്കാനുള്ളതായിരുന്നു എന്നുള്ളത് തെളിയിക്കാനൊരു അവസരം കിട്ടുന്ന സമയത്തും സമയം വരുമ്പോഴും അദ്ദേഹത്തെ തിരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടായി. പക്ഷേ എന്തായാലും ഈ VD Satheesan Rahul മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ സതീശനൊപ്പമുള്ളവർ ശ്രമിച്ചു, ധൃതിപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളൊരു തോന്നൽ തൽക്കാലം കോൺഗ്രസിലെ എ ഗ്രൂപ്പിനെങ്കിലും ഉണ്ട്, ചെറുപ്പക്കാർക്കിടയിലും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ സൈബർ ആക്രമണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരി.
ശരി.